ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കൾ ആകുവാൻ അവൻ അധികാരം കൊടുത്തു. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ പ്രഭാതത്തിൽ പൊന്മുഖത്തേക്ക് അടിയങ്ങൾ നോക്കുന്നു കർത്താവേ, സ്തോത്രം. കേൾപ്പിച്ച വചനത്തിനായി നന്ദി പറയുന്നു കർത്താവേ, സ്തോത്രം. നിന്നെ വിശ്വസിച്ച് ജീവിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല കർത്താവേ, ദൈവമക്കൾ എന്ന അവകാശം പ്രാപിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കണം കർത്താവേ. ആ അധികാരത്തിൽ ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് തരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്തിൽ ബലപ്പെടുവാൻ ദൈവമേ സ്തോത്രം. വചനത്തിന്റെ ഹല്ലേലൂയ സ്തോത്രം അന്തസ്സത്തെ ഉൾക്കൊണ്ട് ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം ദൈവമേ. ഹല്ലേലൂയ. വചനത്തെ പ്രമാണിച്ച് ജീവിപ്പാനുള്ള കൃപ തരുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്, സ്തോത്രം. നിന്നെ കൈക്കൊണ്ട് ജീവിപ്പാൻ ഹല്ലേലൂയ അന്ത്യത്തോളം നിലനിൽപ്പാൻ അടിയങ്ങളെ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്രകാരം കർത്താവ് ദൈവമക്കൾ ആകുവാൻ ദൈവമേ സ്തോത്രം ഞങ്ങൾക്ക് അധികാരം തന്നുല്ലോ കർത്താവെ, അതിനായി നന്ദി പറയുന്നു കർത്താവെ, സ്തോത്രം. വിശ്വസിയാതിരിപ്പാൻ സഹായിക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.